ഹായ് ഫ്രണ്ട്സ്, ഇന്ന് വൈകിട്ട് 7 മണിക്ക് നമ്മുടെ ഒരു സൂപ്പർ കളക്ഷൻ വരുന്നുണ്ട് കേട്ടോ. ജയ്പൂർ കോട്ടണിൽ വന്നിട്ടുള്ള 3 പീസ് സെറ്റാണ് കൊണ്ടുവരുന്നത്. എന്നും കൊണ്ടുവരുന്നത് പോലെയല്ല, അത്യാവശ്യം നല്ലൊരു കളക്ഷൻ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും കാണാൻ ശ്രമിക്കണം. Medium to 3XL sizes available ആണ്. ജയ്പൂർ കോട്ടണിൽ വന്നിട്ടുള്ള 3 പീസ് സെറ്റാണ്. കലങ്കാരിയിലാണ് നമ്മുടെ ദുപ്പട്ട വന്നിട്ടുള്ളത്. വിത്ത് ലൈനിങ്ങിൽ ചെയ്തിട്ടുള്ള കുർത്തിയാണ് കേട്ടോ. അതാ ഇതുപോലെ വരും. അപ്പം ഞാൻ വേറെ ചെയ്തിട്ടുള്ളൊരു മസ്റ്റാർഡ് യെല്ലോ ആണ്. അതുപോലെ വേറെ കളേഴ്സും നമുക്ക് കാണാനുണ്ട്. എല്ലാം തന്നെ ഒന്നിനൊന്ന് സൂപ്പർ ആയിട്ടുള്ള കളേഴ്സാണ്. അപ്പോൾ വൈകിട്ട് കാണാൻ മറക്കരുത്. സംഗീത ഫാഷന്റെ ചാനലിലാണ് നമ്മുടെ ഫുൾ വീഡിയോ വരുന്നത്. ഇഷ്ടമായിട്ടുള്ള കുർത്തി എത്രയും പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് ഡിസ്പ്ലേയിൽ കാണുന്ന വാട്സപ്പിലേക്ക് അയക്കണം കേട്ടോ. അപ്പോൾ വൈകിട്ട് എല്ലാവരും കാണുമെന്നുള്ള വിശ്വാസത്തോട് കൂടിയിട്ട് ബായ്. ഹായ് ഫ്രണ്ട്സ്, ഇന്ന് വൈകിട്ട് 7 മണിക്ക് നമ്മുടെ ഒരു സൂപ്പർ കളക്ഷൻ വരുന്നുണ്ട് കേട്ടോ. ജയ്പൂർ കോട്ടണിൽ വന്നിട്ടുള്ള 3 പീസ് സെറ്റാണ് കൊണ്ടുവരുന്നത്. എന്നും കൊണ്ടുവരുന്നത് പോലെയല്ല, അത്യാവശ്യം നല്ലൊരു കളക്ഷൻ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും കാണാൻ ശ്രമിക്കണം. Medium to 3XL sizes available ആണ്. ജയ്പൂർ കോട്ടണിൽ വന്നിട്ടുള്ള 3 പീസ് സെറ്റാണ്. കലങ്കാരിയിലാണ് നമ്മുടെ ദുപ്പട്ട വന്നിട്ടുള്ളത്. വിത്ത് ലൈനിങ്ങിൽ ചെയ്തിട്ടുള്ള കുർത്തിയാണ് കേട്ടോ. അതാ ഇതുപോലെ വരും. അപ്പം ഞാൻ വേറെ ചെയ്തിട്ടുള്ളൊരു മസ്റ്റാർഡ് യെല്ലോ ആണ്. അതുപോലെ വേറെ കളേഴ്സും നമുക്ക് കാണാനുണ്ട്. എല്ലാം തന്നെ ഒന്നിനൊന്ന് സൂപ്പർ ആയിട്ടുള്ള കളേഴ്സാണ്. അപ്പോൾ വൈകിട്ട് കാണാൻ മറക്കരുത്. സംഗീത ഫാഷന്റെ ചാനലിലാണ് നമ്മുടെ ഫുൾ വീഡിയോ വരുന്നത്. ഇഷ്ടമായിട്ടുള്ള കുർത്തി എത്രയും പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് ഡിസ്പ്ലേയിൽ കാണുന്ന വാട്സപ്പിലേക്ക് അയക്കണം കേട്ടോ. അപ്പോൾ വൈകിട്ട് എല്ലാവരും കാണുമെന്നുള്ള വിശ്വാസത്തോട് കൂടിയിട്ട് ബായ്.